രാഷ്ട്രീയത്തിൽ പിന്നിൽ നിന്നുള്ള കുത്തുകൾ ഏറ്റവും അധികം കിട്ടിയത് തനിക്ക് മാത്രമാണെന്ന് കെ മുരളീധരൻ. സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കും വരെ അത്തരം ആക്രമണങ്ങൾ ഉണ്ടാകും. ചില അപ്രിയ സത്യങ്ങൾ തുറന്നു പറയേണ്ടി വരും എന്നുള്ളതുകൊണ്ടാണ് വയനാട്ടിലെ ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നത്. സംഘടനാ പ്രവർത്തനം ശക്തിപ്പെട്ടാൽ മാത്രമേ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുന്നേറാനാകൂ എന്നും കെ മുരളീധരൻ ചൂണ്ടിക്കാട്ടി. അമൃത ടിവിയുടെ വാക്ക് മറുവാക്കിൽ പങ്കെടുക്കുകയായിരുന്നു കെ മുരളീധരൻ.
വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി മൂന്ന് മുന്നണികളും കൃത്യമായ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ വയനാട് ക്യാമ്പിലെ തീരുമാനങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് കെ മുരളീധരൻ. എന്നാൽ താഴെത്തട്ടിലെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെട്ടാൽ മാത്രമേ കോൺഗ്രസിന് മുന്നേറാനാകൂവെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം പിന്നിൽ നിന്നുള്ള കുത്തുകൾ ഏറ്റവും അധികം കിട്ടിയിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ് താനെന്നും സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കും വരെയും അതുണ്ടാകുമെന്നും കെ മുരളീധരൻ പറയുന്നു.
പറഞ്ഞത് ഒരു രണ്ട് കണ്ണ് മുമ്പിലേക്ക് വയ്ക്കുമ്പോൾ ഒരു കണ്ണ് പുറകോട്ടും വയ്ക്കണം. അങ്ങനെയാണ് ഞാൻ ഈ ഇലക്ഷനൊക്കെ ജയിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് ഉണ്ടെങ്കിലും ഞാൻ എപ്പോഴും മുമ്പിലത്തെ കണ്ണ് തുറക്കുന്നതിന് മുമ്പ് പുറകിലെ ഓൺ ചെയ്തതിന് ശേഷം ഫ്രണ്ടിലെ ഓൺ ചെയ്യാറുണ്ട്.
തെരഞ്ഞെടുപ്പുകൾക്കായി പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ചേർന്ന വയനാട് ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നത് പലതും തുറന്നു പറയേണ്ടി വരുമെന്നോർത്താണ്.
ഞാൻ ചെന്നാൽ ചില അപ്രിയ സത്യങ്ങൾ പറയേണ്ടി വരും. അത് പറഞ്ഞ് വീണ്ടും രംഗം വഷളാക്കണ്ട. കാരണം പഞ്ചായത്ത് ഇലക്ഷനാണല്ലോ വരാൻ പോകുന്നത്. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു, അനുഭവിക്കേണ്ട ആൾ അനുഭവിച്ചു. പിന്നെ ഇനി വെറുതെ അത് ആവർത്തിച്ചിട്ട് എന്താ കാര്യം? എന്നാൽ എല്ലാം ഭംഗിയാണെന്ന് പറഞ്ഞാലും ശരിയാവില്ല. അത് മനസാക്ഷിയോട് ചെയ്യുന്ന തെറ്റാണ്.
വട്ടിയൂർക്കാവുമായി തനിക്ക് വൈകാരികമായ ബന്ധമാണുള്ളതെന്നും ഇനി 2 വർഷത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്കില്ല എന്നും കെ മുരളീധരൻ വ്യക്തമാക്കുന്നു. സുരക്ഷിതമായ കൈകളിൽ വടകരയെ ഏൽപ്പിച്ചതിൽ സന്തോഷമുണ്ടെന്നും എന്നാൽ വട്ടിയൂർക്കാവിൽ അതിന് സാധിക്കാത്തതിൽ വേദനയുണ്ടെന്നും കെ മുരളീധരൻ പറയുന്നു. അൻഫ്ലി ഡിസൂസ, Amrita News, തിരുവനന്തപുരം.